സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഹരിഗോവിന്ദൻ നമ്പൂതിരി, പുതുമന ഇല്ലം, കാഞ്ഞങ്ങാട്. Astro Vaishnaviലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ. അപ്പോൾ അഷ്ടമിയുടെ മാഹാത്മ്യമാണ് ഇന്നലെ അതിനകത്തൂടെ ഞാൻ പറഞ്ഞത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചരിത്രം ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ അതിലുള്ള പ്രധാനമായിട്ടുള്ള ഭാഗമാണ് ഈ അഷ്ടമി. ആ അതിൻ്റെ മാഹാത്മ്യമാണ് ഇന്നലെ പറഞ്ഞത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് പറയുമ്പോൾ ഉദയനാപുരത്തപ്പനെ ഒഴിവാക്കി പറയാനേ സാധിക്കില്ല എന്നാണ്. വൈക്കത്ത് മഹാദേവനെ ദർശനം നടത്തി വഴിപാട് കഴിക്കുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ഉദയനാപുരത്തപ്പനെ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കണം, എന്നാൽ മാത്രമേ ആ വഴിപാട് പൂർത്തിയാവുള്ളൂ എന്നാണ് പറയുന്നത്. അതുപോലെ ഈ ഉദയനാപുരം ക്ഷേത്രവും വൈക്കം മഹാദേവ ക്ഷേത്രവും തമ്മിൽ ഒരു അച്ഛനും മകനും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കുന്ന രീതിയിലാണ് ഈ ഉത്സവങ്ങളെല്ലാം. അപ്പോൾ അഷ്ടമിയുടെ ഒരു പ്രത്യേകത അതാണ്. ഈ അഷ്ടമിക്ക് വ്യാഘ്രപാദ മഹർഷിക്ക് ദർശനം കൊടുത്ത ആ മുഹൂർത്തത്തിൽ എല്ലാവർക്കും ഭഗവാൻ സാധാരണ ശിവഭക്തന്മാർക്ക് പോലും ദർശനം കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ ആ ചൈതന്യം അനുഗ്രഹിക്കും ആ സമയത്ത് നിന്നാണ്. അത് കഴിഞ്ഞാൽ ഈ അഷ്ടമിയുടെ മറ്റൊരു മഹാത്മ്യം എന്ന് പറയുന്നത് ഈ താരകാസുര നിഗ്രഹം കഴിഞ്ഞ് വരുന്ന സുബ്രഹ്മണ്യ സ്വാമിയാണ് ഉദയനാപുരത്തപ്പൻ. അദ്ദേഹം ഈ തൻ്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വൈക്കത്തേക്ക് ഇങ്ങനെ എഴുന്നള്ളി വരികയാണ്. അപ്പോൾ അതൊരു വളരെ ഒരു മനസ്സിന് സന്തോഷം തരുന്നൊരു മുഹൂർത്തമാണെന്നാണ് അവിടെയുള്ള ആൾക്കാർ പറയുന്നത്. അപ്പോൾ അഷ്ടമി ദിവസം രാവിലെ ദർശനം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പൂജകളും കൂടി കഴിഞ്ഞാൽ പിന്നെ അന്ന് ഭഗവാന് മഹാദേവന് വേറെ പൂജകളൊന്നുമില്ല അത്രേ. തൻ്റെ മകനെ യുദ്ധത്തിന് താരകാസുരനെ ആ അസുരനെ നിഗ്രഹിക്കാൻ പറഞ്ഞു അയച്ചിട്ട് ആ ഭക്തിയോടുകൂടി ഈ അന്നദാനം നടത്തി ഒരച്ഛൻ ഇങ്ങനെ കാത്തിരിക്കുന്നത് പോലെയാണെന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ധാരാളം വരുന്നവർക്കെല്ലാം ഇങ്ങനെ അന്നദാനം കൊടുത്തുകൊണ്ടേയിരിക്കും. മേളങ്ങളോ ആഘോഷങ്ങളോ ഒന്നുമില്ല. ആ ക്ഷേത്രത്തിൽ രാവിലത്തെ ഒരു ശീവേലി അന്ന് വൈകുന്നേരമാണ്. ആ ശീവേലിക്ക് ഒരു വീക്കെൻഡ് മാത്രം കൊട്ടി ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് വന്ന് ആ കിഴക്കേ നടയിൽ ഈ ഉദയനാപുരത്തപ്പനെ ഭഗവാൻ ഇങ്ങനെ കാത്തിരിക്കുന്നതാണ് പറയുന്നത്.
അപ്പോഴേക്കും ആ യുദ്ധം ജയിച്ച് താരകാസുരനെ നിഗ്രഹിച്ച് യുദ്ധമൊക്കെ ജയിച്ച് അങ്ങനെ പരിവാരങ്ങളോടും സൈന്യങ്ങളോടും കൂടി ആ ഉദയനാപുരത്തപ്പൻ ആ ബാലസുബ്രഹ്മണ്യ സ്വാമി അങ്ങനെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് യുദ്ധമൊക്കെ ജയിച്ചിട്ട് ഇങ്ങനെ വന്ന് അവിടെ വന്ന് കയറുമ്പോഴാണ് ഈ അഷ്ടമി വിളക്ക് എന്ന് പറയുന്ന ചടങ്ങ്. അത് വൈക്കത്തെ അഷ്ടമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് മേളങ്ങളും ആഘോഷങ്ങളൊക്കെ ആവും. അങ്ങനെ സന്തോഷം നിറഞ്ഞ ആ ഒരു അന്തരീക്ഷത്തിൽ വിളക്കും ആഘോഷങ്ങളൊക്കെ കഴിയുമ്പോൾ ഈ ഓരോരോ ദേവന്മാരായിട്ട്, അതായത് ആ വൈക്കം ക്ഷേത്രമായിട്ട് കുറേ കീഴട കീഴടം ഉള്ള കുറേ ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിലെ ദേവന്മാരെല്ലാം കൂടിയാണ് പണ്ടവിടെ വരാറിങ്ങനെ. അത് കഴിഞ്ഞാൽ ഓരോ ദേവന്മാരായിട്ട് മെല്ലെ മെല്ലെ പിരിഞ്ഞ് പിരിഞ്ഞ് അവിടെ നിന്ന് പോകും. അത് കഴിയുമ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് ഉദയനാപുരത്തപ്പൻ പിരിയും. ആ പിരിയുമ്പോൾ ഒരു പ്രത്യേക രാഗത്തിലാണ് അവിടെ നാദസ്വരം വായിച്ച് രണ്ട് ആനകളുടെ മുകളിൽ ഇങ്ങനെ ഉദയനാപുരത്തപ്പനും വൈക്കത്തപ്പനും ഇങ്ങനെ മുഖാമുഖം നോക്കി നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ മെല്ലെ പിരിയാണ്. ദുഃഖഗണ്ഡാരം എന്ന് പറഞ്ഞൊരു രാഗം എന്ന് പറഞ്ഞാൽ ആ രാഗം കേൾക്കണം നിങ്ങളെല്ലാവരും. യൂട്യൂബിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. ആ രാഗത്തോടു കൂടി ആന പിരിയണ ആ യൂട്യൂബിൽ കണ്ടാൽ പോലും നമുക്ക് ആ ഒരു ഭാവം മനസ്സിൽ വികാരമായിട്ട് നിൽക്കും. അങ്ങനെ ആ ഭഗവാൻ ഇങ്ങനെ പിരിഞ്ഞു പോവും. ആ വൈക്കത്തപ്പൻ സാവധാനത്തിൽ ഇങ്ങനെ ആ മകൻ പിരിഞ്ഞു പോയിട്ട് ഇങ്ങനെ ദുഃഖത്തോടു കൂടി ഇങ്ങനെ വൈക്കത്തപ്പൻ ഇങ്ങനെ തൻ്റെ ശ്രീകോവിലേക്കും കയറിപ്പോവും. പിറ്റേ ദിവസം രാവിലെ ആറാട്ടിന് ഭഗവാൻ നേരെ ഉദയനാപുരത്തേക്കാണ് പോവുക. ഉദയനാപുരത്ത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ആ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം മാറിയിട്ട് അവിടെയാണ് വൈക്കത്തപ്പൻ്റെ ആറാട്ട്. ആ വൈക്കത്തപ്പൻ ആറാടിയിട്ട് നേരെ മകൻ്റെ ശ്രീകോവിലേക്കാണ് പോവുക. അവിടെ വെച്ചിട്ട് കൂടിപ്പൂജ. മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും ഇല്ലാത്തൊരു വിശേഷമാണ് വൈക്കത്തപ്പൻ ഉദയനാപുരത്തപ്പൻ്റെ ശ്രീകോവിലിലെ പീഠത്തിൽ ഒരേ പീഠത്തിരുന്നിട്ട് പൂജ. ആ പൂജയൊക്കെ കഴിഞ്ഞ് ഭഗവാൻ സന്തോഷമായിട്ട് നേരെ വൈക്കത്തേക്ക് തിരിച്ചു വരും. തിരിച്ച് ഉദയനാപുരത്തപ്പൻ്റെ ആറാട്ടും അങ്ങനെയാണ്. ഉദയനാപുരത്തപ്പൻ്റെ ആറാട്ട് നേരെ വൈക്കത്ത് വന്ന് വൈക്കത്തെ ക്ഷേത്രത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടുള്ള ആറാട്ടുകുളത്തിലാണ്. അവിടെ ആറാടിയ ശേഷം ഭഗവാൻ നേരെ വന്ന് ആ വൈക്കത്തപ്പൻ്റെ ശ്രീകോവിൽ അച്ഛനും മകനും ചേർന്നിരുന്നിട്ട് അവിടെ ഒരു കൂടിപ്പൂജ. ഇത് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണത്രേ. അച്ഛനും മകനും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തെ കാണിക്കുന്നതും കൂടിയാണ് ഈ അഷ്ടമി മഹോത്സവം എന്ന് ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുന്നവർ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ വൈക്കത്തെ അമ്പലത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രസാദം എന്ന് പറയുന്നത് പിന്നെ അവിടുത്തെ വലിയ അടുക്കളയിലത്തെ ചാരമാണത്രേ അവിടുത്തെ ഭസ്മമായിട്ട് നമുക്ക് തരുന്നത്. ആ ഭസ്മത്തിന് നമ്മുടെ എന്തെങ്കിലും വിഷ സംബന്ധമായിട്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ ആ ഭസ്മം നമുക്ക് ധരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊക്കെ പരിഹാരം ഉണ്ടാവും. സർപ്പദോഷത്തിന് ഇങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങൾക്ക് ആ ഭസ്മം തൊട്ടാൽ മതി, മഹാദേവൻ്റെ അനുഗ്രഹത്തോടു കൂടി കിട്ടുന്ന. കാരണം പണ്ട് ആ വലിയ അടുക്കളയിൽ മഹാദേവൻ തന്നെ ദേഹണ്ണം ചെയ്തിരുന്നു എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. വില്വമംഗല സ്വാമിയാർ വന്നപ്പോൾ ശ്രീകോവിൽ നോക്കിയപ്പോൾ കാണാൻ പറ്റുന്നില്ല, ഭഗവാനെ കാണുന്നില്ല അവിടെ. വില്വമംഗല സ്വാമിയാർ കൃഷ്ണൻ്റെ ഉപാസകനാണ്. അപ്പം അദ്ദേഹത്തിന് എല്ലാ ചൈതന്യങ്ങളെയും കാണാൻ പറ്റും. പക്ഷേ വൈക്കത്ത് വന്ന് നോക്കിയപ്പോൾ കാണുന്നില്ല. അപ്പോൾ നേരെ ഇങ്ങനെ അവിടെ എല്ലാം ക്ഷേത്രം മുഴുവൻ പരതി നോക്കിയപ്പോൾ ആ വലിയ അടുക്കളയിൽ ദേഹണ്ണം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വില്വമംഗല സ്വാമിയാരെ കണ്ട ഉടനെ വേഗം മുട്ടസ് നമ്പൂരിയുടെ കയ്യിൽ പിടിച്ചോ ഈ ചട്ടുകം ഏൽപ്പിച്ചിട്ട് ഭഗവാനാണ് അപ്രത്യക്ഷനായി. അതുകൊണ്ട് ഇപ്പോഴും ആ വലിയ അടുക്കളയിൽ മുട്ടസ് നമ്പൂതിരിമാരാണത്രേ അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുക, ഈ പ്രാതലിന് വേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ വൈക്കത്തപ്പൻ്റെ കഥകളെല്ലാം ഇങ്ങനെ വളരെ ഒരു മനസ്സിനെ നിറയ്ക്കണ ഒരു ബന്ധങ്ങളെ കാണിക്കുന്ന കഥകളാണ്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വഴിപാട് എന്ന് പറയുന്നത് പ്രാതലാണ്. വൈക്കത്തപ്പൻ്റെ അന്നദാന പ്രഭുവായിട്ടുള്ള ഭഗവാന്റെ പ്രാതലാണ്. ഈ പ്രാതൽ അവിടെ ക്ഷേത്രത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിരുത്തി ബ്രാഹ്മണർക്ക് ഭോജനം കൊടുക്കും. ആ ഭോജനം കൊടുത്ത് അതുപോലെ അവിടെ വരുന്ന സർവാണി സദ്യ എല്ലാവർക്കും സദ്യയൊക്കെ കൊടുക്കുന്നതാണ് വൈക്കത്തപ്പന് ഏറ്റവും ഇഷ്ടം. ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഏകാദശി ഒരിക്കലോ അല്ലെങ്കിൽ ഉപവാസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഈ വൈക്കത്തപ്പൻ്റെ പ്രാതൽ കഴിക്കുന്നതുകൊണ്ട് ആ വ്രതത്തിന് ഭംഗം വരില്ല എന്നാണ്. അത്ര ഒരു ശക്തിയുള്ള വഴിപാടാണ്. അങ്ങനെ ആ പ്രാതൽ കഴിച്ച് ശ്രീകോവിലിൻ്റെ അകത്തുനിന്ന് കൊണ്ടുവരുന്ന ഒരു പൊടിഭസ്മമാണ് അവിടുത്തെ ഒരു മറ്റൊരു പ്രസാദം. ആനന്ദപ്രസാദം എന്നാണ് അതിനെ പറയണത്. അതും ഇതുപോലെ ഒരു കാലഘട്ടത്തിൽ പ്രാതൽ കഴിച്ചപ്പോൾ എല്ലാവർക്കും ആ പ്രാതലുണ്ടാക്കിയ ഭക്ഷണത്തിൽ സർപ്പോ പാമ്പോ എന്തോ വീഴാൻ ഇടവന്നു. ആ കഴിച്ച എല്ലാവരും ബോധരഹിതരായപ്പോൾ ഒരു ബ്രാഹ്മണൻ അവിടെ വന്ന് പറഞ്ഞു, ആ ശ്രീകോവിലിൽ നിന്ന് ആ പൊടിഭസ്മം കൊണ്ട് കൊടുത്താൽ മതി. ഒരു ബ്രാഹ്മണൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു എന്നാണ്. അത് പറഞ്ഞിട്ട് അദ്ദേഹം അപ്രത്യക്ഷമായി. അങ്ങനെ ആ ഭസ്മം കൊടുത്തപ്പോൾ ആ ബോധരഹിതരായ എല്ലാവരും പെട്ടെന്ന് എഴുന്നേറ്റു അത്രേ. അപ്പോൾ അത് വൈക്കത്തപ്പൻ തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ കഥകളെല്ലാം ഭക്തനെ എല്ലാ തരത്തിലും സംരക്ഷിക്കണ ഒരു പരമേശ്വരമൂർത്തി തന്നെയാണത്. അതിൽ ഈ വൈക്കത്തപ്പനിൽ ഉദയനാപുരത്തപ്പനുമായിട്ടുള്ള ബന്ധം ഈ പറഞ്ഞ പോലെ വളരെ വിശേഷമാണ്. ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ഒരേ തന്ത്രിമാരും ഒരേ ശാന്തിക്കാരുമാണ് കഴിക്കണം. അവിടെ ഇവിടെ നടക്കുന്ന എല്ലാ ആചാരങ്ങളും ഉദയനാപുരത്തപ്പനും ഉദയനാപുരത്ത് നടക്കുന്ന എല്ലാ ആചാരങ്ങളും ഇവിടെ ഉണ്ടാവുന്നതാണ് പറയുന്നത്. ഇത് രണ്ടും തമ്മിൽ നല്ല ചേർച്ചയിൽ ഇത് രണ്ടും പരശുരാമൻ്റെ സങ്കല്പത്തിലുണ്ടായതാണ്. അതുപോലെ ഈ ഖരൻ കൊണ്ടുവച്ച മൂന്ന് വിഗ്രഹം, ഖരൻ വലിയൊരു അസുരനായിരുന്നു പറയുന്നത്. അദ്ദേഹം ആ വിശ്രമിച്ചു എന്ന് പറയണത് മൂന്ന് ഭാഗത്തായിട്ടാണ് ആ ശിവലിംഗം വെച്ചത്. അതിനകത്ത് ഈ വലത്തെ കയ്യിലിരിക്കുന്നതാണ് വൈക്കത്തിരിക്കുന്ന ശിവലിംഗം, കഴുത്തിലിടുക്കി വെച്ചിരുന്നത് കടുത്തുരുത്തിയിലും ഇടത്തെ കയ്യിലിരിക്കുന്നത് ഏറ്റുമാനൂരുമായിരുന്നു. അങ്ങനെ ഈ വൈക്കത്തഷ്ടമി ഭഗവാന്റെ അനുഗ്രഹം, വൈക്കത്തപ്പൻ്റെയും ഉദയനാപുരത്തപ്പൻ്റെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ രൂപം, അതുപോലെ ഇവിടെയുള്ള മറ്റു ഉപദേവതകൾ, ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. അത് ഒരുപാട് വീഡിയോയിൽ കൂടി മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പം ഈ എനിക്കാവുന്നത് പോലെ ഞാൻ ഈ കഥ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇവിടുത്തെ ഈ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും കഥകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ ഈ കഥ, നമ്മളിങ്ങനെയുള്ള ഓരോ കഥകളും നമ്മുടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെടുന്നത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അത് ഈ വീഡിയോ എന്നുള്ള നിലയിലല്ല, എല്ലാവരും ഇത് ചെയ്യണം ശരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരിലേക്കും എത്തിക്കാനായി നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളെ വീട്ടിലെ കുട്ടികൾക്ക് ഈ കഥ പറഞ്ഞു കൊടുക്കുക. അതുപോലെ ഇതുപോലുള്ള കഥകൾ ഇനിയും നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്നും കൂടി വൈക്കത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.